അപ്പോൾ നമസ്കാരമുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നുമില്ല കേട്ടോ. മറ്റൊന്നല്ല, ഇത് ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലാണ്. നമുക്ക് ചെറിയൊരു വീടാണ്, ഒരു ഓടുപുരയാണ്. ഇതൊരു ഞാൻ തന്നെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. ആ ലോക്ക്ഡൗൺ ടൈമിലാണ്, നമ്മൾ വാടകയ്ക്കാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ലോക്ക്ഡൗൺ ടൈമിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫ് കുട്ടിയായിട്ടുള്ള ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ ഞാൻ പണിതിട്ടുള്ള ഒരു ഇതൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു നാല് വർഷത്തിന് ശേഷം വീണ്ടും ഇതൊന്ന് പൊളിച്ചു മേയാണ്. അപ്പോൾ ഓടുപുര ആയതുകൊണ്ട് കവുങ്ങ്, നമ്മുടെ വളപ്പിലുണ്ടായിരുന്ന കവുങ്ങ് തന്നെ അടയ്ക്കട കവുങ്ങൊക്കെ മുറിച്ചിട്ടുള്ള ഇതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു നാല് വർഷം ഗ്യാരണ്ടിയാണ് നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. കാരണം വെയിലൊക്കെ വരുമ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഈ പച്ചയിലടിക്കുമ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഒരു ബലം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ലല്ലോ, അങ്ങനെ അത് പൊളിഞ്ഞു തുടങ്ങും, വട്ടം പൊളിഞ്ഞു തുടങ്ങും. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഒരു ഐഡിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. നല്ലൊരു വീടൊക്കെ കിട്ടണം എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. എന്തായാലും ഒരു മൂന്നാല് വർഷത്തിൻ്റെ ഉള്ളിൽ അത് സാധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നടത്തണം. അപ്പോൾ നമ്മൾ വീഡിയോകൾ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരുപാട് നല്ല നല്ല സിനിമകൾ ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ നമ്മുടെ അമ്മയുടെ അച്ഛൻ മുത്തശ്ശൻ മരിച്ചു. മരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ആളുടെ അടിയന്തരം കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. അപ്പോൾ കുറേ ആളുകൾ നമ്മുടെ തറവാട് മുകളിലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കാണുന്ന തറവാട്ടിലെ വളപ്പാണ് കേട്ടോ, കവുങ്ങ് അടയ്ക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇപ്പോൾ നമ്മുടെ അവിടെ വരും. അപ്പോൾ കിടക്കാനുള്ളൊരു സൗകര്യം നമ്മുടെ വീട്ടിലുള്ള സൗകര്യം കുറവാണ്, സൗകര്യക്കുറവുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് നാളായതുകൊണ്ട് ചെതലൊക്കെ എടുത്തിട്ട് നശിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്കൊരു മനസ്സിനൊരിത് തോന്നി, എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വരുന്ന കാണുമ്പോൾ ഇച്ചിരി വൃത്തിയിൽ കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ മിനിഞ്ഞാന്നത് പൊളിച്ചിറക്കി, അല്ല ഇന്ന ഇന്നലെ തന്നെ പൊളിച്ചിറക്കി, ഇന്നലെ തന്നെ ഇത് കയറ്റി. അതിൽ മുന്നേ ഒരു ദിവസം മിനിഞ്ഞാന്നാണ് ഞാൻ കവുങ്ങൊക്കെ വേറൊരു വളപ്പൊന്ന് കൊണ്ടുവന്നിട്ട് മുറിച്ചൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് നിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മുടെ പെര പൊളിച്ചിറക്കി. ഞാൻ എൻ്റെ വല്യമ്മയുടെ മക്കളുണ്ട്, ചേട്ടന്മാർ, വൈഫുണ്ട്, മാമിയുണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ കൂടി സഹകരിച്ചിട്ട് ഞങ്ങളിപ്പോൾ ചട്ടപ്പട്ടപ്പെട്ടെന്ന് ചെയ്യാണ്. അപ്പോൾ മാച്ചിലും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്, നിങ്ങൾക്ക് കാണാം ഇതാണ്. അപ്പോൾ ഓട് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് അടിപൊളിയായിട്ട് വീണ്ടും വരും. അപ്പോൾ ഒരു ഇന്നത്തെയും നാളത്തെയും കൂടി ഒരു റെസ്റ്റാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സിനിമയുടെ വിശേഷങ്ങളൊന്നും നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് തിയേറ്ററിലേക്കൊക്കെ പോകണമെന്നുണ്ട്, സാധിക്കുന്നില്ല, വീട് പണി കാരണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നന്ദി, നമസ്കാരം. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും.